വിൽപ്പനയ്ക്കായി എത്തിച്ച എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിലായി. Malappuram മമ്പാട് വെച്ചാണ് പത്തൊൻപത് ഗ്രാം എം ഡി എം എയുമായി പ്രതി പിടിയിലായത്. കർണാടകയിൽ നിന്നെത്തിച്ച എം ഡി എ ആണ് പോലീസ് പിടികൂടിയത്.
വൈകിട്ട് നാലു മണിയോടെ മമ്പാട് പൊങ്ങല്ലൂരിൽ നടത്തിയ പോലീസ് പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെടുത്തത്. കാറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പത്തൊൻപത് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്നാണ് പിടികൂടിയത്. മഞ്ചേരി പുൽപ്പറ്റ പൂക്കളത്തൂർ സ്വദേശി പെരൂക്കാട് സമീറാണ് പിടിയിലായത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ എസ് ഐ റിഷാദ് അലി നെച്ചിക്കാടനും ഡാൻസാഫും ചേർന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കൊണ്ടുവന്ന എം ഡി എം എ ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിയുടെ കാറും കസ്റ്റഡിയിലെടുത്തു. മമ്പാട് കേന്ദ്രീകരിച്ച് പ്രതി വ്യാപകമായി എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നുവെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. പ്രതിയിൽ നിന്നും എം ഡി എം എ വാങ്ങിയിരുന്നവരെ കണ്ടെത്താനും പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Malappuram.